ശ്രീലങ്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഇടതുപക്ഷ പ്രസിഡന്റ് anura kumara dissanayake എന്ന മാർക്സിസ്റ്റ് ലങ്കൻ മണ്ണിൽ നിന്ന് അധികാര പടവുകൾ കയറുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? രാജ്യത്തെ സാമ്പത്തിക അസ്ഥിരതയിലേക്ക് തള്ളിവിട്ട രജപക്സെ കുടുംബാധിപത്യത്തെ ജനകീയ പ്രക്ഷോഭത്തിലൂടെ പുറത്താക്കിയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പ്. നിരവധി പ്രതിസന്ധികളിൽ ഉലയുന്ന ദ്വീപരാഷ്ട്രം ദിസനായകയിലൂടെ പുതുവെളിച്ചം തേടുകയാണ്. ലങ്കയിലെ അധികാരമാറ്റം ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? സിംഹള വംശീയതയെ കൂട്ടുപിടിച്ചുള്ള മാർക്സിസ്റ്റ് പ്രസിഡന്റാകുമ്പോൾ ലങ്കയിലെ തമിഴർ എത്രത്തോളം ആശങ്കപ്പെടണം? നാഷണൽ പീപ്പിൾസ് പവർ എന്ന മധ്യ ഇടതുപക്ഷ വിശാല സഖ്യത്തിലെ മുഖ്യ കക്ഷിയാണ് ദിസനായകയുടെ ജനതാ വിമുക്തി പെരുമുന എന്ന മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടി. 225 അംഗ ലങ്കൻ പാർലമെന്റിൽ NPPക്കുണ്ടായിരുന്നത് ആകെ 3 പേരായിരുന്നു. ദിസനായകെ പാർലമെന്റ് അംഗം പോലുമല്ലായിരുന്നു. അവിടെ നിന്നാണ് ഈ മിന്നുന്ന വിജയം. ഭക്ഷണത്തിനും ഇന്ധനത്തിനുമെല്ലാം വരി നിൽക്കേണ്ടി വന്ന ദുരവസ്ഥ, ജീവിതം അതീവ ദുഷ്കരമാക്കിയ പ്രസിഡന്റ് ഗോതബായ രജപക്സെ ഭരണത്തോടുള്ള വലിയ ജനരോഷമാണ് 2022 ലങ്ക കണ്ടത്. തുടർന്ന് പാർലമെന്റിൽ വോട്ടെടുപ്പിലൂടെ റനിൽ വിക്രമസിംഹെ പ്രസിഡന്റായി. അതായത് ജനകീയ പ്രക്ഷോഭത്തിന് ശേഷം ജനവിധിയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ പ്രസിഡന്റാണ് ദിസനായകെ. അതുകൊണ്ട് തന്നെയാണ് NPPയുടെ ജയം കൂടുതൽ പ്രസക്തമാകുന്നത്. 2022 ജനതാ അരകളായ എന്ന പ്രക്ഷോഭത്തിലൂടെയാണ് NPPയും പ്രധാന കക്ഷിയായ JVPയും അതിൻ്റെ നായകൻ ദിസനായകയും ലങ്കൻ രാഷ്ട്രീയത്തിൽ നിറയുന്നത്. കടുത്ത പ്രതിഷേധങ്ങളെ തുടർന്ന് ഗോതബായ രാജ്യം വിട്ടതോടെ രാജ്യം ഭരണ അനിശ്ചിതാവസ്ഥയിലായി. ഈ സമയത്താണ് സാമൂഹ്യനീതി, വിശാലമായ പൊളിച്ചെഴുത്ത്, അഴിമതി വിരുദ്ധത എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ദിസനായകയും പാർട്ടിയും ഉയർത്തെഴുന്നേൽക്കുന്നത്. ഭൂരിപക്ഷമായ തൊഴിലാളി വർഗ ഗ്രാമീണ ജനതയെ ശാക്തീകരിക്കുമെന്ന പ്രഖ്യാപനവും കരുത്തായി. 2014 ദിസനായകെ പാർട്ടി നേതൃത്വത്തിലേക്ക് എത്തിയത്. പിന്നീട് അങ്ങോട്ട് JVP എന്ന പാർട്ടിയുടെ വംശീയ അക്രമങ്ങളുടെ ഭൂതകാലം മായ്ച്ചു കളയാനുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു അദ്ദേഹം. എന്താണ് ജനതാ വിമുക്തി പെരുമുനയുടെ ആ ഭൂതകാലം? അതിങ്ങനെയാണ്. വിദ്യാഭ്യാസത്തിന് റഷ്യയിൽ പോയ റൊഹാന വിജവീരയാണ് 1965 പാർട്ടി രൂപീകരിച്ചത്. 67-70 കാലഘട്ടത്തിൽ പാർട്ടി ലങ്കയിൽ വ്യാപിച്ചു. സായുധ വിപ്ലവത്തിന്റെ ആരാധകനായിരുന്ന വിജവീര ഭരണകൂടങ്ങളെ താഴെയിറക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. 1988-89 കാലഘട്ടത്തിൽ JVP തുടങ്ങിയ സായുധ കലാപം പക്ഷേ വഴിമാറി. അരങ്ങേറിയത് തമിഴ് വിരുദ്ധത. തമിഴ് വംശജർ ക്രൂര പീഡനങ്ങൾക്ക് ഇരയായി. LTTക്കെതിരായ രജപക്ഷ ഭരണകൂടത്തിന്റെ നീക്കങ്ങൾക്കും JVP പിന്തുണ നൽകി. അതായത് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രം അവകാശപ്പെടുന്നുണ്ടെങ്കിലും സിംഹള ബുദ്ധ വംശീയതയിലൂന്നിയാണ് JVPയുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് JVPയുടെ ജയം 22 ലക്ഷം വരുന്ന തമിഴ് ജനതയ്ക്ക് ആശങ്കയാകുന്നത്. കാലങ്ങളായി ഇന്ത്യാ വിരുദ്ധ നിലപാട് പുലർത്തുന്ന പാർട്ടിയുമാണ് JVP. Rajeev ഗാന്ധിയുടെ കാലത്തുള്ള നടപടികൾ ലങ്കയിലേക്കുള്ള കടന്നുകയറ്റമായാണ് JVP കണ്ടത്.
JVPയുടെയും ദിസനായകയുടെയും ഇന്ത്യാ വിരുദ്ധതയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ മയം വന്നിട്ടുണ്ട്. എങ്കിലും ചൈനയുമായാണ് പ്രത്യയശാസ്ത്രപരമായും അല്ലാതെയുമുള്ള അടുപ്പം. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയ്ക്ക് പിന്നാലെ ഇന്ത്യയുമായി സൗഹൃദമുണ്ടായിരുന്ന മറ്റൊരു ഭരണകൂടമാണ് മാറുന്നത്. ദക്ഷിണേന്ത്യയിലെ ചൈനീസ് ആധിപത്യം കൂടുമോ എന്നതാണ് ഇന്ത്യയുടെ ആശങ്ക. പക്ഷേ ലങ്കൻ ജനതയ്ക്ക് ഇത് പുതുയുഗമാണ്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലൂന്നി ഒരു രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. ഇടത് ക്ഷേമ നയങ്ങളായിരിക്കും തന്റെ സർക്കാരിന്റേതെന്ന് ദിസനായകയും പ്രഖ്യാപിക്കുന്നു.